ദേശീയ പതാകയെ അപമാനിച്ച പശ്ചിമ ബംഗാളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പ്രകടനം. ദേശീയ പതാകയിൽ അശോക ചക്രത്തിന് പകരം അല്ലാഹുവാണ് ഏക ദൈവമെന്ന് അറബിയിൽ കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹിന്ദുക്കളുടെ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും നേരെ മാൾഡയിൽ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് മെദിനിപൂരിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ദേശീയ പതാകയെ അപമാനിച്ച് തെരുവിൽ പ്രകടനം നടത്തിയത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ് ഈ ദൃശ്യങ്ങൾ. പശ്ചിമ ബംഗാളിലെ മെദനിപ്പൂരിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ പ്രകടനമാണിത്. ഇതിൽ ദേശീയ പതാകയോട് സാദൃശ്യമുള്ള പതാക ഉപയോഗിച്ച ഇസ്ലാമിസ്റ്റുകൾ അതിൽ അശോകചക്രം ഒഴിവാക്കി പകരം അള്ളാഹുവാണ് ഏകദൈവമെന്ന് ഒരു വാളിന്റെ ചിത്രത്തോടൊപ്പം എഴുതി വെച്ചിരിക്കുന്നു. മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പതാകയോട് സാമ്യമുള്ള പതാകകളും ദൃശ്യങ്ങളിൽ കാണാം. കഴിഞ്ഞ വ്യാഴാഴ്ച മാൾഡയിൽ ഹിന്ദുക്കളുടെ കടകൾ തെരഞ്ഞുപിടിച്ചാക്രമിക്കുകയും തെരുവുകളിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി ഇടപെട്ടതിനെ തുടർന്നാണ് ഏതാനും പ്രതികളെ പോലും അറസ്റ്റ് ചെയ്തത്. മാൾഡയിൽ ക്രമസമാധാനം തകർന്നെന്നും കേന്ദ്ര സായുധ പോലീസിനെ വിന്യസിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഗവർണർ CV ആനന്ദബോസിനെ സമീപിച്ചിരുന്നു. Janam, ഡൽഹി.